ആറ് പതിറ്റാണ്ടിലേറെ പഴക്കമുള്ളതാണ് ഈ ശിവക്ഷേത്രം. വിശ്വാസപരമായ ആചാരങ്ങൾ പിന്തുടർന്നു വരുന്ന ഈ ക്ഷേത്രത്തിൽ വിപുലമായ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. മാർച്ച് പതിനേഴ് മുതലുള്ള തീയതികളിലാണ് ഇവിടെ പുനഃപ്രതിഷ്ഠാ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം ആഘോഷിക്കുന്നത്. ക്ഷേത്രം തന്ത്രി പുതുമനയില്ലത്ത് മാധവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ചടങ്ങിന്റെ ഭാഗമായി വിവിധ കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ ഗോക്കടവ് ശ്രീ ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ നവീകരണ ബ്രഹ്മകലശ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മലബാറിലെ ഏറ്റവും ശ്രദ്ധേയമായ ശിവക്ഷേത്രത്തിൽ ദേവപ്രതിഷ്ഠ നടത്താനുള്ള ശ്രീകോവിലും നമസ്കാര മണ്ഡപവും പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെ ദേവപ്രതിഷ്ഠയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്ന് ക്ഷേത്രം മേൽശാന്തി തലക്കുളം ഇല്ലത്ത് കേശവൻ നമ്പൂതിരി പറഞ്ഞു.
ശ്രീകോവിലിൻ്റെ പണിയെല്ലാം കൃഷ്ണശിലയിൽ ആണ്. പിന്നെ കർണാടകയിലെ കാർക്കള എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് പിന്നെ ഇത് കൊണ്ടുവന്നത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ട് ഒരു ആറ് വർഷം കഴിഞ്ഞു. ആറ് വർഷത്തിന് മേലെയായി നിർമ്മാണ പ്രവർത്തനം. അപ്പോൾ ഇവിടെ പ്രധാന ശ്രീകോവിലിൻ്റെ പണിയും കൂടാതെ അതേ പ്രധാന പിന്നെ ദേവി ശിവന് തുല്യ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് അവിടെ പിന്നെ വടക്ക് ഭാഗത്ത് ശ്രീകോവിലിൻ്റെ പണിയും ഇതേപോലെ നടക്കുന്നുണ്ട്. അത് പിന്നെ സാധാരണ ചെങ്കല്ലിലാണ് പണി നടക്കുന്നത്. ഈ ശ്രീകോവിലിൻ്റെ പണി പറഞ്ഞാൽ ഫുള്ള് പിന്നെ കൃഷ്ണശിലയിൽ ഉള്ള പിന്നെ ശ്രീകോവിലാണ്. പിന്നെ അപൂർവങ്ങളിൽ അത്രയും അപൂർവമായിട്ടുള്ള പിന്നെ കൃഷ്ണശിലയിൽ ഉള്ള പണിയാണ് നടക്കുന്നത്. ഇതിൻ്റെ ഫുള്ള് പണി അതായിരുന്നു. പിന്നെ തെക്ക് ഭാഗത്ത് പിന്നെ ഐ ശാസ്താവിൻ്റെ ശ്രീകോവിലിൻ്റെ പണിയും ഈ പിന്നെ അടുത്ത കൊല്ലം ഈ മാർച്ചിന് ഉള്ളിൽ നടത്തേണ്ട പരിപാടി നോക്കുന്നുണ്ട്. അവിടെയും കലശം വേണം. അത് അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്ക് അത് പൂർത്തിയാവണം. അതേപോലെ പിന്നെ കന്നിമൂലക്ക് ഗണപതി, നാലമ്പലത്തിനകത്ത് തന്നെ കന്നിമൂലക്ക് ഗണപതി സ്ഥിതി ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തീയതികളിലാണ് പുനഃപ്രതിഷ്ഠാ നവീകരണ കലശ മഹോത്സവം നടക്കുക. ക്ഷേത്രം തന്ത്രി പട്ടേരിയില്ലത്ത് മാധവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ചടങ്ങിനൊപ്പം തന്നെ വിവിധ ദിവസങ്ങളിലായി വിവിധങ്ങളായ കലാ സാംസ്കാരിക പരിപാടികളും നടക്കും.
ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം മാർച്ച് മാർച്ച് മാസം പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ വളരെ ഗംഭീരമായിട്ട് കൊണ്ടാടുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു കലവറ ഘോഷയാത്ര പ്രാപ്പോയിൽ ശ്രീനാരായണ ഗുരു മന്ദിരത്തിൻ്റെ സമീപത്തു നിന്നും ആരംഭിച്ച് വൈകുന്നേരം ആറു മണിയോടുകൂടി ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരുകയും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്യുകയും സംപൂജ്യ സ്വാമിജി അവറുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ അടുത്ത പള്ളി വികാരി ജുമാ മസ്ജിദിലെ അദ്ദേഹം ഒക്കെ സംബന്ധിക്കുന്ന ഒരു ബൃഹത്തായ സമ്മേളനത്തോടു കൂടി ആരംഭിക്കുകയും മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി പുനഃപ്രതിഷ്ഠ നടക്കുകയും ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ കലാപരിപാടികളും പിന്നെ നമ്മുടെ തന്ത്രീശ്വരൻ കേശവൻ ഭട്ടതിരിപ്പാട് അവരുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന താന്ത്രിക വിധിപ്രകാരമുള്ള കർമ്മ പരിപാടികളും വളരെ ഗംഭീരമായിട്ട് നടത്തുവാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മമാരുടെ ഒരു ബൃഹത്തായ സംരംഭം, അമ്മമാർ സജീവമായിട്ട് തന്നെ ആ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. കലവറ ഘോഷയാത്രയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ അമ്മമാരാണ് ചെയ്യുന്നത്. പോരാതെ അനവധി പ്രവർത്തകർ, യുവാക്കളടക്കമുള്ള പ്രവർത്തകർ അവരുടെ സജീവമായ സാന്നിധ്യവും ഈ കാര്യത്തിലുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെ തന്നെ വളരെ ഗംഭീരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാർച്ച് പതിനേഴിന് വൈകുന്നേരം പ്രാപ്പൊയിലിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെ ആരംഭിക്കുന്ന മഹോത്സവ ചടങ്ങുകളിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള വിശ്വാസികളും ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് ക്ഷേത്രം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ, ക്ഷേത്രം സെക്രട്ടറി പ്രമോദ് ചന്ദ്രമംഗലം, ക്ഷേത്രം മേൽശാന്തി തലക്കുളം ഇല്ലത്ത് കേശവൻ നമ്പൂതിരി എന്നിവർ അഭ്യർത്ഥിച്ചു. മാർച്ച് പതിനേഴിന് നടക്കുന്ന സാംസ്കാരിക ആധ്യാത്മിക സദസ്സിൽ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള, സംപൂജ്യ സ്വാമി സച്ചിദാനന്ദ സ്വാമികൾ, V S Ramaswamy, Guruvayur Devaswom administrator Vinayan, reverend father Thomas Chintharmanayil, Abdul Latheef Ashani Munniyur, Ajith Varmaraja തുടങ്ങിയവർ സംബന്ധിക്കും. മാർച്ച് പതിനെട്ടിന് രാത്രി ഒൻപത് മണിക്ക് വയലിൻ ഫ്യൂഷൻ ശിങ്കാരിമേളം, പത്തൊമ്പതിന് കുട്ടമത്ത് ജനാർദ്ദനന്റെ ഓട്ടംതുള്ളൽ, സാമൂഹ്യ നാടകം എന്നിവ. ഇരുപതാം തീയതി അക്ഷരശ്ലോക സദസ്സ്, ലളിത സഹസ്രനാമം, ചാക്യാർകൂത്ത്, കൈകൊട്ടിക്കളി, കോൽക്കളി, മാന്ത്രിക ചെപ്പ് എന്നിവയും ഇരുപത്തിയൊന്നിന് ശശികല ടീച്ചറുടെ ആധ്യാത്മിക പ്രഭാഷണവും നടക്കും. മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപത് നാൽപ്പതിനും പതിനൊന്ന് നാൽപ്പതിനും മധ്യയാണ് ക്ഷേത്രത്തിൽ മഹാദേവ പ്രതിഷ്ഠ നടക്കുക. തുടർന്ന് ആറ് മുപ്പതിന് തായമ്പക, സംഗീത കച്ചേരി, ഗാനമേള എന്നിവയുണ്ടാകും. മാർച്ച് ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ വലിയ ബലിക്കൽ പ്രതിഷ്ഠ, പരിവാര പ്രതിഷ്ഠകൾ, ആചാര്യ ദക്ഷിണ എന്നിവയോടെ മഹോത്സവ പരിപാടിക്ക് സമാപനമാകും. മഹോത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനമുണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.